എന്ത് ഫോട്ടോ എടുക്കുന്നേ? ഏ?
വെറുതെ.
ഏ? ചൊക്കോ മോക്ക് മച്ചക്കോ. വീടോ വീടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇത്ര നേരം കണ്ടത് ഒരു കിളി ചലിക്കുന്ന ശബ്ദം കേട്ടിട്ട് ഞാൻ എടുത്തു നോക്കിയതാണ്. വീഡിയോ ഓണാക്കിയിട്ട് ആ ശബ്ദം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓണാക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു. ബട്ട് അത് കിട്ടിയില്ല. അത് ഞാൻ ഫോൺ എടുത്തിട്ട് വന്നതും അത് പറന്നിട്ട് പോയി. അതങ്ങനെയാണല്ലോ അല്ലെങ്കിൽ. അപ്പോൾ അവിടെ കണ്ട കുറച്ച് എന്നാലും ചെറുതായിട്ട് ചിലക്കുന്ന ശബ്ദമൊക്കെ അങ്ങനെ അവിടെ അവിടെ അങ്ങനെ തൊട്ടും തൊടാതെയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സമയം 8, 8:30 അത്രയോ ആയി. അപ്പോൾ ഞാൻ എണീറ്റ് വന്ന നേരമാണ് 8:30. അപ്പോൾ വീട്ടിലായതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് എണീറ്റ് വരാം, ഇഷ്ടത്തിന് കിടക്കാം. അതൊക്കെയാണ് നമ്മുടെ സ്വന്തം വീട്ടിലുള്ളൊരു പോസിറ്റീവ്. അപ്പോൾ അതാ അവനും എണീറ്റൊപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് കുസൃതികളാണ് കേട്ടോ. ഞാൻ ചായ കുടിക്കുന്ന ഇടയിൽ ഞാൻ വീഡിയോ ഓണാക്കിയപ്പോൾ അവൻ്റെ കൈ പിടിച്ച് തിരിച്ചിട്ടും മറ്റും നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എന്നെക്കാളും മുമ്പേ എണീറ്റിരുന്നു. അവൻ എപ്പോഴും അങ്ങനെയാണ്, അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും അപ്പം നേരത്തെ എണീറ്റ് കുസൃതി ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കലുണ്ട്. അപ്പോൾ വേണ്ട വെറുതെ ഇട്ട് കൈ കറക്കിക്കൊണ്ടിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം 8:30 കഴിഞ്ഞു. ഒരു അതും 8:30 കഴിഞ്ഞത് കൊണ്ടായിരിക്കും. അവിടെ ആകുമ്പോൾ നമ്മൾ, അതായത് ഇക്കാൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ നമ്മൾ ഈ നേരം ആകുമ്പോഴത്തേനും ചോറും കൂട്ടാനൊക്കെ റെഡിയായി സ്കൂളിലേക്ക് പോകേണ്ട ആ സമയമായി, അവനെ പറഞ്ഞയക്കേണ്ട സമയമായി. പക്ഷെ ഞാൻ ഇപ്പം റെസ്റ്റിൻ ആയതുകൊണ്ട് ഇത്തിരി വൈകി. അതായത് നമ്മുടെ വീട്ടിലാകുമ്പോൾ പിന്നെ അറിയാമല്ലോ പണി അങ്ങനെ അത്യാവശ്യം പണിയില്ല, അതാ സത്യം. അപ്പം ഞാനങ്ങനെ അതാ എട്ടിഞ്ച് വന്നപ്പോൾ ചായ കുടിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ അത് വീണ്ടും പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവനിക്ക് കളിക്കാൻ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കത്രിക എടുത്ത് ഇങ്ങനെ വെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്, പേപ്പറും ഇലയും മറ്റും എടുത്ത് വെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയിരുന്നപ്പോൾ എൻ്റെ മുടിയും അതും ഇതൊക്കെ വെട്ടട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവനങ്ങനെ വെറുതെ ഓരോന്ന് കാട്ടിക്കൊണ്ടിരിക്കണത് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അറിയാലോ, കൈ സ്റ്റിച്ച് അഴിച്ചു. അപ്പോൾ ഊരിപ്പെട്ട തുണി, അതായത് ഒരുപാട് തുണി നമുക്ക് അലക്കാനുണ്ടായിരുന്നു.
ലൈറ്റ് ഒട്ടിക്കാൻ പാടില്ല.
കൈ കൊണ്ട് അലക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ മെഷീനിലിടാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വന്നു.
മരം വെട്ടിയാ?
2 ദിവസം റെസ്റ്റായി.
എവിടെ?
അപ്പോൾ അവൻ്റെ സ്കൂളിൽ 2 ദിവസം പോയി. അപ്പോൾ അതവിടെ അമ്മ മുരങ്ങ ഒടിക്കാൻ പറഞ്ഞു പോയി.
ചീര അങ്ങനെ വെട്ടിയാ?
മുരങ്ങ മരത്തിനെ വെട്ടിയെന്നാണ് ലാസ്റ്റ് പറയുന്നത് അവൻ എന്നോട് കേട്ടോ.
നീ എന്തിനാ കല്ലി കൊത്തണേ?
അപ്പോൾ അത് വീട്ടിൽ ആ ഒരു പരിപ്പും മുരങ്ങയും വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുരങ്ങ വിളിക്കാൻ പോയതാണ്.
കടിക്ക ഓടി വാടാ.
അതാ മുരങ്ങയും കൊണ്ട് വരുന്ന രംഗങ്ങൾ കാണുന്നത് ബാഹുബലി. അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. കൊണ്ടുവന്നും കണ്ട് കയ്യിൽ തരുമെന്ന് വിചാരിച്ചു ഒരാറ്റ ഡല്ലായിരുന്നു.
എവിടൊക്കെയാടാ പോണ്? ദാ ദാ തണ്ടിതാ.
ഇട്ടും കണ്ട് അവ ഇട്ടിട്ട് പോയിട്ടോ.
അതാ കൊണ്ടിട്ടോ അവിടെ.
പിന്നെ അതാണ്ട് അങ്ങനെ അവനിക്ക് അവിടെ ഇങ്ങനെ പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇങ്ങനെ നടക്കണം.
ഓടാ റാസ്കൽ.
കാരണം ഇവിടെ ഇക്കാൻ്റെ വീട്ടിലിങ്ങനെ അധികം മുറ്റമോ നടക്കാനോ ഒന്നും ഗ്യാപ്പില്ലാത്തത് കൊണ്ട് വീട്ടിൽ പോയി അവന് ഇങ്ങനെ ഉള്ള വീടായ വീടൊക്കെ ചുറ്റും കയറി ഇറങ്ങി നടക്കുകയൊക്കെ ആയിരിക്കും കേട്ടോ.
അതവിടെ കൊണ്ടെടുക്ക്, ഫ്രണ്ടിക്ക് ബാക്കിൽ കൊണ്ടിട്ട് പുഴുണ്ടാവും. ഡ്യാ.
അപ്പോൾ അതുകൊണ്ട് തുണിയൊക്കെ ഇങ്ങനെ അലക്കിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴ രാത്രി ഉണ്ടായിരുന്നതുകൊണ്ട് തുണി അവിടെ പുറത്തിട്ടത് അവിടെ തന്നെ കിടപ്പിലായിരുന്നു, എടുക്കാൻ പോയില്ല.
അമ്മ എത്തുന്നില്ലല്ലോ. അമ്മാനൊക്കെ ഇങ്ങനെ കൊടുവാൾ വാങ്ങി, കൊടുവാൾ വാങ്ങി,
നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പകലും അതുപോലെ തന്നെ മഴ നല്ല പാറിയിട്ടുണ്ടായിരുന്നു.
വാങ്ങുന്ന്.
അപ്പം ഉമ്മ വീഡിയോ എന്നെ എടുക്കരുത് കേട്ടോ പറഞ്ഞിട്ട് എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ മുരങ്ങ അവിടെ കൊണ്ടിട്ടിട്ട് പോയത് ഞാൻ വേറെ പണിയൊന്നുമില്ല, അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് രാവിലെ ആണ് കേട്ടൊരു ഞാൻ പറഞ്ഞില്ലേ ചായ കുടിച്ച ആ ഒരു നേരം 9 മണി ആ നേരമായിട്ടുള്ളൂ. അപ്പോൾ അതാ മുരങ്ങ എന്നാൽ പിന്നെ അത് ഊരണത് അത്ര വലിയ പണിയൊന്നും അല്ലല്ലോ, റിസ്ക് അല്ല എന്ന് കരുതിയിട്ട് അത് ചെയ്തതാണ്. അപ്പോൾ അത് ഊരിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വെള്ളച്ചി മാളൂട്ടി അത് അവിടെ പോയി പറ്റിയിരിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, അവിടെ പോയി പറ്റിയിരിപ്പാണ്. അപ്പം ഞാൻ അവളെ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ മുരങ്ങയും പരിപ്പും നല്ല രസമല്ലേ, അതാണ് അപ്പം ഇന്നത്തെ സ്പെഷ്യല്. ഇത് മഴ പെയ്തുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക അതായത് വെള്ളത്തിലിങ്ങനെ ഇതായി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതെവിടെ പോയാലും നമുക്കുള്ളൊരു പണിയാണ് നമ്മുടെ അടിച്ചു വാരൽ. അതും ഒറ്റക്കൈ കൊണ്ട് അടിക്കണത് വലിയ റിസ്ക് ഇല്ലാത്തത് കൊണ്ടും അത് ഞാൻ അവിടെയും ഈ കൈ അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തപ്പോഴൊക്കെ ഞാൻ അവിടെ അടിച്ചു വാരലുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇവിടെയും അതുതന്നെയാണ്, അടിച്ചു വാരൽ അത്ര വലിയ പണിയൊന്നും അല്ലല്ലോ. എനിക്ക് എവിടെ പോയാലും അത് അടിച്ചു വാരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ആ പണി കൃത്യമായിട്ട് ചെയ്യും. വേറൊരു പണിയും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കേട്ടോ നിലവിൽ. അപ്പോൾ അടിച്ചു വാരൽ കഴിഞ്ഞു.
ഞാൻ എടുക്കാം. ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് ഏതൊക്കെയോ.
അപ്പോൾ അവ അവിടെ എന്തൊക്കെയോ കുണ്ടാൻ വണ്ടി കാണിച്ച് വെള്ളത്തിൽ കളിച്ച് ഡ്രസ്സൊക്കെ നനച്ച് ആകെ അലങ്കോലത്തിൽ നിൽക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ഉമ്മ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ കളിച്ചു നനച്ചു, പനി വരും മഴയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് നിലവിളിക്കണത് കേട്ടോ. അപ്പം ഞാനിത് അടിക്കുന്നിടയിൽ കുറച്ച് ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒരു പട്ടി ഷോ ആയിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ മഴ പകൽ മഴ പെയ്തു പറഞ്ഞല്ലോ, അല്ല സോറി രാത്രി മഴ പെയ്തു പറഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം ഉണങ്ങിയ തുണികളായിരുന്നു, അതങ്ങനെ നനഞ്ഞു ഗൈസ്. അപ്പോൾ അത് വീണ്ടും എടുത്ത് ഇങ്ങോട്ട് ഇട്ടു. അതായത് പകൽ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഇങ്ങോട്ടിട്ട് അപ്പോൾ കൈയാണ് സ്റ്റിച്ച് അഴിച്ചപ്പോൾ ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനും മോനും അവങ്ങനെ വെള്ളത്തിൽ കളിച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂട്ടിക്കോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. ടാറ്റാ.